ഏത് പ്രഭാതത്തെയും ഊർജ്ജസ്വലമാക്കാൻ തക്ക ശേഷിയുള്ളതാണ് ms subbulakshmi ആലപിച്ച ശ്രീ വെങ്കടേശ്വര സുപ്രഭാതം. ആരായിരുന്നു ms subbulakshmi? ms subbulakshmi സംഗീത ലോകത്ത് സൃഷ്ടിച്ച വിപ്ലവം എന്തായിരുന്നു? MS സുബ്ബലക്ഷ്മിയുടെ വ്യക്തിജീവിതം സംഘർഷഭരിതമായതെങ്ങനെ? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക എന്നത് അതീവ ദുഷ്കരമാണ്. പക്ഷേ ഈ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാതിരിക്കുന്നത് MS സുബ്ബലക്ഷ്മിയോട് ചെയ്യുന്ന ചരിത്രപരമായ നീതികേടുമാണ്. ഓം കൗസല്യ സുപ്രജ രാമപൂർവ സന്ധ്യാ പ്രവർത്തതി ഇങ്ങനെ ആരംഭിക്കുന്ന ms subbulakshmi ആലപിച്ച വെങ്കടേശ്വര സുപ്രഭാതത്തിന്റെ ദൈർഘ്യം 20 മിനിറ്റും 24 സെക്കൻഡുമാണ്. തിരുപ്പതി ശ്രീ വെങ്കടേശ്വര മൂർത്തിയുടെ ഉണർത്തുപാട്ടാണ് വെങ്കടേശ്വര സുപ്രഭാതം. വെങ്കടേശ്വരൻ അഥവാ വെങ്കിടാചലപതി മഹാവിഷ്ണുവിന്റെ അവതാരമാണെന്നാണ് സങ്കല്പം. വെങ്കടേശ്വര സുപ്രഭാതം രചിച്ചത് 1361 മുതൽ 1454 വരെ തിരുപ്പതിയിൽ ജീവിച്ചിരുന്ന ഹസ്ത്രാധിനാഥനാണെന്നും അതല്ല 1361 കാഞ്ചീപുരത്ത് ജനിച്ച പ്രതിവാദി ഭയങ്കരം അണ്ണാങ്കാരാചാര്യരാണെന്നും രണ്ട് വാദഗതികൾ ഒരു കാലത്ത് ശക്തപ്പെട്ടിരുന്നു. അഭിപ്രായ ഭിന്നത രൂക്ഷമായതോടെ ബാംഗ്ലൂർ സ്വദേശി വെങ്കടേഷ് പാർത്ഥസാരഥി വർഷങ്ങൾ നീണ്ട ഗവേഷണം നടത്തി പ്രതിവാദി ഭയങ്കരം അണ്ണാങ്കാരാചാര്യരാണ് വെങ്കടേശ്വര സുപ്രഭാതത്തിന്റെ രചയിതാവെന്ന് കണ്ടെത്തി. ഭയങ്കരം അണ്ണാങ്കരാചാര്യരുടെ യഥാർത്ഥ പേര് ഹസ്തഗിരിനാഥൻ അണ്ണ എന്നാണ്. ഹസ്താദ്രിനാഥനുമായുള്ള പേരിലെ ഈ സാമ്യവും ഇരുവരും ജനിച്ചത് ഒരേ വർഷമാണ് എന്നതുമാകാം ആശയക്കുഴപ്പത്തിന് കാരണമായത്. എന്തു തന്നെയായാലും വെങ്കടേഷ് പാർത്ഥസാരഥിയുടെ ഗവേഷണ ഫലം പുറത്തു വന്നതോടെ വെങ്കടേശ്വര സുപ്രഭാതത്തിന്റെ രചയിതാവിനെ ചൊല്ലിയുള്ള വിവാദം കെട്ടടങ്ങി. തമിഴ്നാട്ടിലെ പ്രസിദ്ധ വൈഷ്ണവാചാര്യൻ വേദാന്ത ദേശികന്റെ മകനാണ് ഹസ്തഗിരിനാഥൻ അണ്ണ. നയനവദനാചാര്യർ എന്ന വൈഷ്ണവ പണ്ഡിതന്റെ കീഴിൽ വേദാന്തം അഭ്യസിപ്പിക്കാൻ വേദാന്ത ദേശികൻ മകനെ ചേർത്തു. ഹസ്തഗിരിനാഥ അണ്ണയുടെ പാണ്ഡിത്യത്തിൽ സംതൃപ്തനായ നയനവദനാചാര്യരാണ് അദ്ദേഹത്തിന് പ്രതിവാദി ഭയങ്കരം അണ്ണാങ്കരാചാര്യർ എന്ന പേര് നൽകിയത്. ഭയങ്കരം അണ്ണ, PB അണ്ണ എന്നീ ചുരുക്കപ്പേരുകളിൽ പിൽക്കാലത്ത് അദ്ദേഹം അറിയപ്പെട്ടു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം നയനവദനാചാര്യരുടെ ശിഷ്യത്വം ഉപേക്ഷിച്ച ഭയങ്കരമണ്ണ തിരുമല തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ശ്രീരംഗത്തുള്ള വൈഷ്ണവാചാര്യൻ അളകിയ മണവാള മാമുനിയുടെ ശിഷ്യനായി. അളകിയ മണവാള മാമുനി അദ്ദേഹത്തിന് വൈഷ്ണവദാസൻ എന്ന പേര് നൽകി. ഈ കാലഘട്ടത്തിൽ ശ്രീ വെങ്കടേശ്വരന്റെ സമ്പൂർണ്ണ ഭക്തനായി ഭയങ്കരമണ്ണ മാറിക്കഴിഞ്ഞിരുന്നു. സംസ്കൃതത്തിലും തമിഴിലും അഗാധ പാണ്ഡിത്യം നേടിയ ഭയങ്കരമണ്ണ 1420-നും 1430-നും ഇടയിലാണ് ശ്രീ വെങ്കടേശ്വര സുപ്രഭാതം രചിച്ചതെന്ന് കരുതപ്പെടുന്നു. വാൽമീകി രാമായണത്തിലെ ബാലകാണ്ഡത്തിലെ വിശ്വാമിത്രൻ ശ്രീരാമനെ പുലർച്ചെ വിളിച്ചുണർത്തുന്ന സന്ദർഭത്തെ അടിസ്ഥാനമാക്കിയാണ് ഭയങ്കരമണ്ണ വെങ്കടേശ്വര സുപ്രഭാതം രചിച്ചത്. സുപ്രഭാതം എന്ന സംസ്കൃത വാക്കിന്റെ മലയാളാർത്ഥം ശുഭകരമായ പുലർക്കാലം എന്നാണ്. ആകെ 70 ശ്ലോകങ്ങളാണ് വെങ്കടേശ്വര സുപ്രഭാതത്തിലുള്ളത്. ഈ ശ്ലോകങ്ങളെ നാലായി വിഭജിച്ചിരിക്കുന്നു. കൗസല്യ സുപ്രജ എന്ന് തുടങ്ങുന്ന ആദ്യ ഭാഗത്തിൽ 29 ശ്ലോകങ്ങളാണുള്ളത്. പള്ളിയുണർത്തൽ എന്നാണ് ഒന്നാം ഭാഗം അറിയപ്പെടുന്നത്. വെങ്കടാചലപതി പുലർച്ചെ പാടി ഉണർത്തും വിധമാണ് പള്ളി ഉണർത്തലിലെ ശ്ലോകങ്ങൾ. കമലാക്കു ചചൂചുക കുങ്കുമതോ എന്ന് തുടങ്ങുന്ന 11 ശ്ലോകങ്ങൾ അടങ്ങിയതാണ് രണ്ടാം ഭാഗം. സ്തുതി എന്നറിയപ്പെടുന്ന രണ്ടാം ഭാഗത്തിലെ ശ്ലോകങ്ങൾ ഭഗവാനെ സ്തുതിക്കുന്നവയാണ്.
പ്രപ്പട്ടി എന്നാണ് മൂന്നാം ഭാഗത്തിന്റെ പേര്. ഈശാനാം ജഗദോസ്യ വെങ്കിടപതേ ശരണം എന്ന ശ്ലോകത്തിലാണ് പ്രപ്പട്ടി ആരംഭിക്കുന്നത്. ഈശ്വരന് മുന്നിലെ ഭക്തിപൂർവമുള്ള കീഴടങ്ങലാണ് പ്രപ്പട്ടിയിലെ പ്രതിപാദ്യം. 16 ശ്ലോകങ്ങളാണ് പ്രപ്പട്ടിയിലുള്ളത്. ശ്രീകാന്തായ കല്യാണനിധിയോ എന്നാരംഭിക്കുന്ന അവസാനത്തെയും നാലാമത്തേതുമായ ഭാഗത്തിന് മംഗളശാസനം എന്നാണ് പേര്. ഭഗവാനെ മംഗളം പാടി സ്തുതിക്കുന്ന വിധമാണ് മംഗളശാസനത്തിലെ ശ്ലോകങ്ങൾ. ശ്രീ വെങ്കടേശ്വര നിവാസായ ശ്രീനിവാസായ മംഗളം എന്നാരംഭിക്കുന്നതാണ് ഈ ഭാഗത്തെ ശ്ലോകങ്ങൾ. വസന്തതിലകം വൃത്തത്തിലാണ് ശ്രീ വെങ്കടേശ്വര സുപ്രഭാതം എഴുതിയിരിക്കുന്നത്. രചയിതാവായ പ്രതിവാദി ഭയങ്കരം അണ്ണാങ്കാചാര്യർ തന്നെയാണ് വെങ്കടേശ്വര സുപ്രഭാതത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. തലമുറകളായി പാടി കൈമാറി വന്ന വെങ്കടേശ്വര സുപ്രഭാതം ഇന്നത്തെ രീതിയിൽ കേൾക്കാൻ കാരണം സംഗീതത്തിന്റെ സ്ത്രീരൂപമെന്ന് വിശേഷിപ്പിക്കാവുന്ന MS സുബ്ബലക്ഷ്മിയാണ്. 1958 തിരുപ്പതി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി ഉത്സവത്തോടനുബന്ധിച്ച് MS subbulakshmi ആലപിച്ച വെങ്കടേശ്വര സുപ്രഭാതം ആകാശവാണി സംപ്രേക്ഷണം ചെയ്തു. വെങ്കടേശ്വര സുപ്രഭാതം ജനകീയമാകുന്നതിന്റെ തുടക്കമായിരുന്നു അത്. 1962 സംഗീതജ്ഞനായ VV Ananthanarayanan Venkateswara suprabhatam ആലപിച്ചെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടില്ല. കാരണം ആകാശവാണിയിലൂടെ കേട്ട MS സുബ്ബലക്ഷ്മിയുടെ വെങ്കടേശ്വര സുപ്രഭാതം അതിനകം തന്നെ വൻ ജനപ്രീതി നേടിയിരുന്നു. 1962 MS subbulakshmi 10 Indian ഭാഷകളിലായി 10 ഭക്തിഗാനങ്ങളടങ്ങിയ റെക്കോർഡ് പുറത്തിറക്കി. അതിലൊന്ന് വെങ്കടേശ്വര സുപ്രഭാതമായിരുന്നു. എന്നാൽ 1963 വെങ്കടേശ്വര സുപ്രഭാതം മാത്രമായി subbulakshmi പാടിയ റെക്കോർഡ് ഗ്രാമഫോൺ മ്യൂസിക് കമ്പനി പുറത്തിറക്കി. അതോടെ വെങ്കടേശ്വര സുപ്രഭാതത്തിന്റെ ജനപ്രിയത ഇന്ത്യയും കടന്ന് ലോകമാകെ വ്യാപിച്ചു. കെട്ടുകഥകളെ വെല്ലുന്ന ജീവിതമായിരുന്നു MS സുബ്ബലക്ഷ്മിയുടേത്.